മദ്യവിരുദ്ധ ദിനം. കവിത മദ്യവിപത്ത്. ഭാരതാംബയുടെ നെഞ്ചകം പിളരുന്നു ലഹരിക്കടിമയാം മക്കളാലെ. സദാചാരബോധം തകർക്കും മയക്കുമരുന്നിനടിമയാം പൈതങ്ങളെ. മദ്യം മണ്ടയിൽ ചെന്നാൽ പിന്നെ മണ്ടത്തരമേ ചെയ്യൂ. മാനവ മനസ്സിൻ മാഹാത്മ്യങ്ങൾ മർക്കിടതരികിടയാകും. മാനവ മനസ്സിൻ മാഹാത്മ്യങ്ങൾ മർക്കിടതരികിടയാകും. വീടിനു നാശം, നാടിനു മോശം, കുടിയനു തന്നെ ശാപം. കയ്യിൽ കാലണയില്ലാതാകും കലികാലത്തിൽ കരിയും. കയ്യിൽ കാലണയില്ലാതാകും കലികാലത്തിൽ കരിയും. മയക്കുമരുന്നുകൾ ഉള്ളിൽ ചെന്ന മസ്തിഷ്കം നശിക്കും. ചുടുരക്തത്തിൻ വീര്യമടങ്ങും മർത്യഗുണങ്ങൾ തകരും. ചുടുരക്തത്തിൻ വീര്യമടങ്ങും മർത്യഗുണങ്ങൾ തകരും. നാഡികൾ തളരും, നാവുകൾ വരളും, ഉമിനീർ ഗ്രന്ഥികൾ അടയും. ഓടയ്ക്കുള്ളിൽ തല പൂഴ്ത്തിയിടും ദാഹമടക്കാൻ വെമ്പും. ഓടയ്ക്കുള്ളിൽ തല പൂഴ്ത്തിയിടും ദാഹമടക്കാൻ വെമ്പും. ഭ്രാന്തിൻ ലക്ഷണ വൈകൃത ചേഷ്ട താണ്ഡവ നൃത്തമതാടും. കുടുംബത്തിന്റെ ദുഃഖമതാകും ദാരിദ്ര്യത്താൽ അലയും. കുടുംബത്തിന്റെ ദുഃഖമതാകും ദാരിദ്ര്യത്താൽ അലയും. പുകയില ചുണ്ടിനടിയിൽ തിരുകും ബിരുദന്മാരറിയണം. ക്യാൻസർ രോഗികളായി മാറും മരുന്നേൽക്കാത്തൊരു രോഗം. ക്യാൻസർ രോഗികളായി മാറും മരുന്നേൽക്കാത്തൊരു രോഗം. ഉള്ളിൽ ക്യാൻസർ വരുത്തിയിടുന്നു പുകയില എരിയും പോലെ. ഹൃദയത്തിൻ ശുഭതാളം തെറ്റും കരളുകൾ ചണ്ടികളാകും. ഹൃദയത്തിൻ ശുഭതാളം തെറ്റും കരളുകൾ ചണ്ടികളാകും. വാൽവുകളടയും വായു വലിക്കും കുരച്ചു ചുമച്ചു നടക്കും. ഉള്ളു പഴുത്തു പഴുപ്പുകളെത്തും കൂട്ടിനു പോരും രക്തം. ഉള്ളു പഴുത്തു പഴുപ്പുകളെത്തും കൂട്ടിനു പോരും രക്തം. പഴുപ്പു നിറഞ്ഞാൽ നെഞ്ചു തുളയ്ക്കും കുഴല് പുറത്തായി നീട്ടും.
ശസ്ത്രക്രിയകൾ ചെയ്താൽ ജീവൻ അങ്ങോട്ടിങ്ങോട്ടാകും. ഇന്നു മുതൽ നാം ഒന്നായി ചൊല്ലും, ഒത്തു പ്രതിജ്ഞകൾ ചൊല്ലും. ഇന്നു മുതൽ നാം ഒന്നായി ചൊല്ലും, ഒത്തു പ്രതിജ്ഞകൾ ചൊല്ലും. മദ്യം വേണ്ടേ, പുകയില വേണ്ടേ, മയക്കുമരുന്നുകൾ വേണ്ടേ? മദ്യം വേണ്ടേ, പുകയില വേണ്ടേ, മയക്കുമരുന്നുകൾ വേണ്ടേ? മയക്കുമരുന്നുകൾ വേണ്ടേ?